നജീബ് കാന്തപുരവും കുട്ടികളും എന്തൊരു സ്നേഹബന്ധമാണ് അവർ തമ്മിൽ. ഇന്ന് സോഷ്യൽ മീഡിയയിലെ ആളുകൾ പങ്കുവെക്കുന്ന ആ ഒരു ക്യാപ്ഷന് ഇതാണ് കേട്ടോ. നമ്മൾ ചില രാഷ്ട്രീയക്കാർ അവർ മുത്താണ്, മാണിക്കക്കല്ലാണ്. അവരിൽ നിന്ന് നമുക്ക് കണ്ടുപഠിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത്തരത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണ് നജീബ് കാന്തപുരവും. ഇദ്ദേഹത്തിൽ നിന്നൊക്കെ മറ്റുള്ള രാഷ്ട്രീയക്കാർക്ക് പഠിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ്. ഇദ്ദേഹമൊക്കെ ഒരുപാട് നന്മകൾ ഈ നാടിനും ആ ഒരു നാട്ടുകാർക്കും വേണ്ടി ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. സോഷ്യൽ മീഡിയയിലും ഒക്കെ നമ്മൾ കാണുന്നതാണ്. ഇനി ഞാൻ നിങ്ങളോട് ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ സത്യസന്ധമായിട്ട് ആൻസർ പറയണം. അടുത്ത വർഷം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുണ്ടല്ലോ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ, അതിൽ ആര് വിജയിക്കും എന്നുള്ളതാണ് നിങ്ങളുടെ ഒരു അഭിപ്രായം? എൽ ഡി എഫ് ആണോ യു ഡി എഫ് ആണോ ആരാണ് എന്നുള്ളത് നിങ്ങൾ ഒന്ന് പ്രവചിക്കാൻ പറ്റുമോ എന്നുള്ളത് ഒന്ന് നോക്കൂ.